ആ സദ്വസ്തുവുമായിട്ടുള്ള അറ്റാച്ച്മെൻ്റാണ് ഭക്തി. അത് നേച്ഛയാകൃതം, ഒന്നും ഇച്ഛിച്ചുകൊണ്ടേ ആവരുത്. അതൊരു പ്രിയമാണ്, പ്രേമമാണ്. അത് സ്വാഭാവികമായിട്ട് നമുക്ക് വരണം. വരണ വരയ്ക്കും you have to practice that. കുറച്ച് നാളങ്ങോട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ആദ്യമൊക്കെ കുറച്ച് സഫക്കേഷൻ ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഈ എളുപ്പം കിട്ടണുണ്ടല്ലോ, ഇൻസ്റ്റൻ്റായിട്ട് കിട്ടണതൊക്കെ വിട്ട് കളയും. കുറച്ച് നേരം അതിൽ അങ്ങനെ അചലമായിട്ട് ഇരുന്നിരുന്ന് പരിശ്രമിച്ചാൽ നമുക്ക് ഇതൊരു രുചിയായി മാറും. രുചി താനേ വരും. ആദ്യമൊന്നും ഭാഗവതമൊക്കെ കേൾക്കുമ്പോഴൊന്നും, ഇപ്പം നമ്മുടെ കാര്യം തന്നെ ഇരിക്കട്ടെ, കുട്ടിക്കാലത്തൊക്കെ കൊണ്ടുപോയി സത്സംഗത്തിലും ഭാഗവതമൊക്കെ കേൾക്കാതിരുത്തിയ മനസ്സ് വരെ ഇല്ല, ഇങ്ങോട്ട് പോയാൽ മതി, എവിടെയെങ്കിലും പോയി കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇത് കേട്ട് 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 ശീലമാവുമ്പോൾ രസികാഹ ഭുവി ഭാവുകാഹ, ഉള്ളിൽ ആ രസന ഇങ്ങോട്ട് വരും. അപ്പോൾ ഇത് ഉടനെ ഇൻസ്റ്റൻ്റായിട്ട് ഇൻസ്റ്റന്റേനിയസ്ലി കിട്ടണം എന്ന് നമ്മൾ വിചാരിക്കണുണ്ടല്ലോ, അത് വേണ്ട. കുറച്ച് നേരം ഇതിൽ ആലംബമായിട്ട് പിടിച്ചുകൊണ്ടിരുന്നാൽ ഇത് സ്വാഭാവികമായിട്ട് വരും. ഇതാണ് ഭഗവാൻ ഇവിടെ പറയണത്. നമ്മളെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, ഇതാണ് ഈ ചലനം. ഈ ചലനം മുഴുവൻ പോയി നിശ്ചലമാവണം, ചലിക്കാതിരിക്കണം അല്ലേ? ഭഗവാൻ പോലും കണ്ടിരിക്കുന്നത് അചലമാക്കണ്ടേ എന്നാണ്.